पडरन्ति ज्वालया भारत सवदन अभिमान ദൃശ്യവും സമ്പൂർണവുമായ കാനോനിക ഐക്യം മലങ്കര സഭ നേടിയെടുത്ത മഹാസുദിനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് സെപ്റ്റംബർ ഇരുപത് മലങ്കരമക്കൾ ആഗോള കത്തോലിക്ക സഭയുടെ സ്നേഹ കൂട്ടായ്മയിൽ ഒന്നായി തീർന്ന പുണ്യദിനം മലങ്കരയെ പ്രശോഭിതമാക്കിയ പുനരേക്യത്തിന്റെ ശതാബ്ദിയിലേക്ക് വിശുദ്ധിയോടും പ്രാർത്ഥനയോടും കൂടി സഭാ മക്കൾ കടക്കുന്നു പെരുന്നാടിന്റെ നെറുകയിൽ അഭിമാന തിലകമായി ബഥനി പൂത്തുലഞ്ഞ പുനരൈക്കയത്തിന്റെ മാതൃമണ്ണും പിള്ളത്തൊട്ടിലുമായ പത്തനം യുടെ മണ്ണിനെ ആനന്ദ ലഹരിയിലാക്കി പമ്പയാറിന്റെ പൊന്നോളങ്ങൾ തഴുകിവരുന്ന മുണ്ടൻമല എന്ന സത്യത്തിൽ നിന്ന് മലങ്കരയുടെ മഹാരഥൻമാർ ഈവാനിയോസ് ആഗോള കത്തോലിക്ക സഭയിലേക്ക് ശ്ലൈഹികവും ഏകവും വിശുദ്ധവുമായ സത്യസഭയിലേക്ക് എല്ലാവരും ഒന്നാകുവാൻ യാത്ര ആരംഭിച്ച പത്തനംതിട്ടയുടെ മണ്ണിൽ മലങ്കര മക്കൾ സഭാ സംഗമത്തിനായി ഇതാ ഒത്തുചേരുന്നു ആത്മീയ ചൈതന്യത്തിന്റെ നാട്ടുവഴികളുടെ മണ്ണിൽ മലങ്കര സുറിയാനി കത്തൂലിക്ക സഭയുടെ പുനരൈക്യ ശതാബ്ദി ആഘോഷങ്ങൾക്ക് മുന്നോടിയായുള്ള തൊണ്ണൂറ്റിയഞ്ചാമത് പുനരൈക്യ വാർഷികാഘോഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനാറ് മുതൽ ഇരുപത് വരെ വിവിധ കർമ്മ പരിപാടികളോടുകൂടി അടൂർ സെയിൻസ് സ്കൂളിൽ വെച്ച് നടത്തപ്പെടുന്നു ഏവർക്കും സ്വാഗതം